Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ റീൽസ് എടുത്ത് വിവാദത്തിലായ ജാസ്മിൻ ജാഫറിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് എനിക്ക് ചിലത് സംസാരിക്കാനുണ്ട്. എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏപ്രിൽ മാസത്ത് തൊഴാൻ വേണ്ടി വന്നിരുന്നു. ഞാൻ കേരളത്തിന് പുറത്ത് താമസിക്കുന്നതാണ്. അപ്പോൾ വെക്കേഷനിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെക്കേഷനിൽ തിരക്ക് പറയേണ്ട ആവശ്യമില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ഗുരുവായൂർ ക്ഷേത്രത്തിൽ തിരക്കായിരിക്കും. അപ്പോൾ വെക്കേഷൻ സമയത്ത് അതിനിരട്ടിയായിരിക്കും, എല്ലാവർക്കും അറിയണ കാര്യമായിരിക്കും. അതോ ഞങ്ങൾ പോയ ദിവസമാണെങ്കിൽ അന്നൊരു ശുദ്ധി കലശമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ക്ഷേത്രത്തിൽ 5 മണിക്കൂർ ലൈനിൽ നിന്നിട്ടാണ് ഭഗവാനെ കാണാൻ പറ്റിയത്. ഭഗവാന്റെ ദർശനം കിട്ടി. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിലൊക്കെ ഞാൻ കുറച്ച് നേരം ഇരിക്കാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായി. അപ്പോൾ അതുപോലെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഹസ്ബൻഡ് ഇരുന്നു. അപ്പോൾ അവിടെ ശുദ്ധികലശം ചെയ്തതുകൊണ്ടായിരിക്കാം അവിടെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മുണ്ടിൽ മുഴുവൻ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഭഗവാന്റെ പ്രസാദം കഴിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം വല്ലപ്പോഴും അല്ലേ ഭഗവാന്റെ ദർശനത്തിന് വരാൻ പറ്റുള്ളൂ, കേരളത്തിൽ താമസിക്കാത്ത കാരണം. അതുകൊണ്ട് ഭഗവാന്റെ പ്രസാദം ഇട്ട് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിട്ട് ഞങ്ങൾ ലൈനിൽ നിന്നു. ലൈനിൽ നിന്ന് കുറച്ച് നേരം നിന്നു. കുറച്ച് നേരം നിന്ന സമയത്ത് മുണ്ട് ഭയങ്കരമായിട്ട് വൃത്തികേടായിരിക്കണു. അപ്പോൾ കാണുമ്പോൾ അതൊരു വൃത്തികേടായി തോന്നി. കാരണം മുണ്ട് നനഞ്ഞിട്ടുമുണ്ട്, അതിലെന്തൊക്കെയോ കറ പോലെയൊക്കെ ആയിരിക്കണു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നു, തലേ ദിവസം വന്നതാണ്. അപ്പോൾ ഡ്രസ്സ് മാറിയിട്ട് വരാൻ പറഞ്ഞിട്ട് മുണ്ട് മാറി പാൻ്റ് ഇട്ടിട്ട് വന്നു. പാൻ്റ് ഇട്ടിട്ട് വന്നിട്ട് ഞങ്ങൾ ലൈനിൽ പിന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം നിന്നു. അങ്ങനെ പ്രസാദ ഊട്ടിൻ്റെ അവിടേക്ക് എത്താറായപ്പോൾ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ വന്ന് പറഞ്ഞു, അയ്യോ അങ്ങനെ മുണ്ട് മാത്രമേ ഉടുക്കാൻ പാടുള്ളൂ, പാൻ്റ് ഇട്ടിട്ട് പോകാൻ പാടില്ല. ക്ഷേത്രത്തിനുള്ളിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് പ്രസാദ ഊട്ടിൻ്റെ അവിടെ. അതുകൊണ്ട് അവിടെ മുണ്ടെടുക്കണവർക്ക് പ്രവേശനമുള്ളൂ, പാൻ്റ് ഇടുന്നവർക്ക് അകത്ത് പ്രവേശിക്കാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ പുറത്ത് കുറച്ചായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നിട്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയില്ല, അതുകൊണ്ടായിരുന്നു, ക്ഷമിക്കണം പറഞ്ഞിട്ട് ഞങ്ങൾ വരികയും ചെയ്തു. ഞങ്ങൾ പ്രസാദ ഊട്ടിന് നിന്നില്ല. കാരണം ചെറിയ കുട്ടികളൊക്കെ ഉള്ള കാരണം അവർക്ക് ബുദ്ധിമുട്ട് വീണ്ടും ലൈനിൽ നിൽക്കാൻ. അതുകൊണ്ട് ഞങ്ങൾ ഭഗവാന്റെ പ്രസാദം കഴിക്കാതെ ഞങ്ങൾ തിരിച്ചു വന്നു. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ജാസ്മിൻ ജാഫർ എന്ന പെൺകുട്ടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ റീൽസ് എടുത്തു ആ ക്ഷേത്രക്കുളത്തിൽ. എന്നിട്ട് ഒരു സെക്യൂരിറ്റി ജീവനക്കാരനും അത് കണ്ടില്ല എന്ന് പറയുമ്പോൾ അതെനിക്ക് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഭക്ഷണത്തിന് ലൈനിൽ നിൽക്കുന്ന സൈഡിൽ തന്നെയാണ് ഈ വിശുദ്ധമായ ക്ഷേത്രക്കുളം. അപ്പോൾ ആ ക്ഷേത്രക്കുളത്തിൽ റീൽസ് എടുത്തു. എന്നിട്ട് ഒരു ജീവനക്കാരോ അല്ലെങ്കിൽ അവിടെ വന്ന ഭക്തജനങ്ങളോ സെക്യൂരിറ്റി ജീവനക്കാരെ അറിയിച്ചില്ല എന്ന് പറയുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാവണില്ല. കാരണം ഇതൊരു 10 15 മിനിറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു റീൽസെല്ലാം. പിന്നെ അത് മാത്രമല്ല, നല്ല ക്വാളിറ്റിയിലാണ് ആ റീൽസൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു മൊബൈലിലൊന്നുമല്ല, ഒരു ക്യാമറ തന്നെയാണ്. 2-3 ആൾക്കാരുണ്ടാവും കൂടെ. ഏറി എങ്ങനെ ഒരു 1-1.5 മണിക്കൂറോളം ഈ ക്ഷേത്ര പരിസരത്ത് ചെലവഴിച്ചിട്ടുണ്ടാവും അവർ ഈ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ ക്ഷേത്രത്തിൻ്റെ നടപ്പന്തലിൻ്റെ അവിടെ ആ കുട്ടി തുളസിമാല, മുല്ലപ്പൂവൊക്കെ തലയിൽ ചൂടണ ആ ഒരു സീനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം സെക്യൂരിറ്റി ജീവനക്കാരോ അല്ലെങ്കിൽ ഭക്തജനങ്ങളോ കണ്ടിട്ടില്ല, ജീവനക്കാരെ അറിയിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എന്താണെന്ന് അറിഞ്ഞൂടാ. അത് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഞാൻ ക്ഷേത്രത്തിൽ പോയി കണ്ടിട്ടുള്ളതാണ്. കാരണം ഇങ്ങനെ ഒരു ഷൂട്ടിങ്ങോ ഒന്നും അവിടെ നടക്കാൻ സമ്മതിക്കണില്ല. അമ്പലത്തിൽ കല്യാണത്തിൻ്റെ അവർക്ക് മാത്രമേ അതിനുള്ള അനുവാദമുള്ളൂ. കല്യാണത്തിന് താലി കെട്ടണം അവർക്ക് മാത്രം വീഡിയോ എടുക്കുക, അല്ലാതെ ഇതൊന്നും അനുവദിക്കില്ല. എന്നിട്ടിപ്പോൾ ലാസ്റ്റ് വീഡിയോ ഇട്ടതിന് ശേഷം അത് വിവാദമായിരിക്കണു. അപ്പോൾ ഈ എന്താണ് ഇതെന്ന് മനസ്സിലാക്കേണ്ടത്? എനിക്ക് മനസ്സിലാവണില്ല. ഇതിൽ ആ കുട്ടിയാണോ തെറ്റുകാർ, അതോ അവിടുത്തെ ജീവനക്കാരാണോ, അതോ അവിടെ വന്ന ഭക്തജനങ്ങളാണോ, ആരാണ്? എനിക്ക് മനസ്സിലാവണില്ല. കാരണം ഇപ്പം നമ്മളുടെ കൺമുന്നിലൊക്കെയാണ് ഇങ്ങനെ കണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും ക്ഷേത്ര ജീവനക്കാരെ അറിയിച്ചേനെ. കാരണം ഇങ്ങനെ ചെയ്യാൻ പാടാത്തൊരു കാര്യം, നമ്മളുടെ ഭഗവാനെ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അത് നമ്മൾ സെക്യൂരിറ്റി ജീവനക്കാരെ അറിയിക്കും, ഇങ്ങനെ ഹൈക്കോടതി ഉത്തരവ് വന്നതാണ്, വീഡിയോ എടുക്കാൻ പാടില്ല എന്ന്. പിന്നെ അത് അവിടെ വീഡിയോ എടുക്കണു പറഞ്ഞ് നമ്മൾ അറിയിക്കും. ഇത് സെക്യൂരിറ്റി ജീവനക്കാരും കണ്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഇത്രയും പ്രസിദ്ധമായൊരു ക്ഷേത്രം, ഇത്രയും തിരക്കുള്ളൊരു ക്ഷേത്രം, അപ്പോൾ എത്ര CC ക്യാമറകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ക്ഷേത്ര പരിസരത്ത് എന്താ നടക്കണമെന്നുള്ളത് പോലും അവിടെയുള്ള ജീവനക്കാരെ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. റീൽസ് ഇട്ട് ആ കുട്ടി ഇട്ടതിന് ശേഷം, പബ്ലിക്കായി ഇട്ടതിന് ശേഷമാണ് നമ്മുടെ ക്ഷേത്രത്തിലുള്ളവരും ക്ഷേത്ര പരിസരത്തുള്ളവരും അതറിഞ്ഞു, സെക്യൂരിറ്റി ജീവനക്കാരും അത് അറിഞ്ഞു എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിനാണ് അതൊരു മോശം. അല്ലാതെ ആ കുട്ടി ചെയ്തതിന് എനിക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. കാരണം ആ കുട്ടി ചെയ്തു, ശരി തന്നെയാണ്. അന്യമതസ്ഥ, ഒന്നാമത് നമ്മുടെ പവിത്രമായൊരു കുളമാണ്, ആ കുളത്തിൽ കാല് കഴുകുക അത് വേറൊരു തെറ്റ്. പിന്നെ അന്യമതത്തിലുള്ളവർക്ക് അവിടെ പ്രവേശനമില്ല, അത് വേറൊരു തെറ്റ്. അപ്പോൾ ഇതെല്ലാം തെറ്റ് തന്നെയാണ്, അല്ലാന്ന് പറയണില്ല. പക്ഷേ അവരവിടെ റീൽസ് എടുക്കുമ്പോൾ സെക്യൂരിറ്റി ജീവനക്കാരോ അവിടെ വേണ്ടപ്പെട്ട ആൾക്കാരോ വന്ന് അത് തടഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അവരവിടെ ഷൂട്ടിംഗ് ചെയ്യില്ലായിരുന്നു, ഷൂട്ടിംഗ് നിർത്തിവെച്ച് പോവുമായിരുന്നു. അപ്പോൾ ഇതിനൊരു തടസ്സവും കൂടാതെ അവർക്ക് എടുക്കാൻ പറ്റിയപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവും, പ്രശ്നമില്ല, ഇടാ, റീൽസ് ഇടാ, നമ്മളെ കാരണം റീച്ച് കിട്ടണമല്ലോ. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ഷൂട്ടിംഗ് ചെയ്ത് റീൽസ് ഇടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവം തന്നെയാണ്. അപ്പോൾ ആ കുട്ടിയും അവരുടെ ഗ്രൂപ്പും വിചാരിച്ചിട്ടുണ്ടാവും ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വ്യൂസ് കിട്ടും, നല്ല എന്താണ് വൈറലാവും എന്നൊക്കെ. ശരി തന്നെയാണ്, വൈറലായി, പക്ഷെ അത് വേറെ തരത്തിലാന്ന് മാത്രം. എങ്കിലും ഈ കുട്ടി ഇടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഈ ഷൂട്ട് ചെയ്യുമ്പോൾ അവിടെയുള്ള ജീവനക്കാർ ഇത് അറിയിച്ചിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
എനിക്ക് തോന്നുന്നത് ഇത് ആരെങ്കിലും കാണാതിരിക്കാൻ ഒരു വഴിയില്ല. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങൾ പറയൂ. എനിക്കിത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ എന്താണ്, ഓരോരുത്തർ നിന്ന് പറയുന്നുണ്ട് ക്ഷേത്രത്തെ കുളത്തിനെ അശുദ്ധമാക്കി, ക്ഷേത്രക്കുളത്തിനെ ഇങ്ങനെയാക്കി, ക്ഷേത്രത്തിനെ നശിപ്പിച്ചു, അന്യമതത്തിലുള്ളവർ വന്ന് അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ സത്യം പറയുമ്പോൾ എനിക്ക് ദേഷ്യമാണ് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും മഹത്തായ ഭക്തജന തിരക്കുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഒരുപാട് സെക്യൂരിറ്റി ജീവനക്കാരെല്ലാം ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ഈ റീൽസ് എടുക്കുമ്പോൾ എവിടെയായിരുന്നു? ഇവരെല്ലാം കണ്ടില്ല എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറയുമ്പോൾ അല്ല, എനിക്ക് ഇനി പറയാൻ വയ്യ, എനിക്ക് നാണക്കേടാ തോന്നുന്നു ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ. കാരണം നമ്മളൊക്കെ ഭഗവാന്റെ മുന്നിൽ ഭഗവാനെ കാണാൻ എത്രയോ വർഷങ്ങൾ കാത്തിരുന്നിട്ടാണ് നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുന്നത്. എന്നിട്ട് അവിടെ ഇങ്ങനെയുള്ള ഓരോ തോന്നിയാസങ്ങൾ നടക്കുമ്പോൾ അത് ക്ഷേത്ര ജീവനക്കാരോ അല്ലെങ്കിൽ അവിടെ വരുന്ന ഭക്തജനങ്ങളോ അവിടെയുള്ള മറ്റ് ജീവനക്കാരോ ഇത് കണ്ടില്ല എന്ന് പറയുക. എന്നിട്ട് വീഡിയോയിലും മീഡിയയിലൊക്കെ വന്ന് പറയുകയാണ് ആ കുട്ടി ചെയ്തത് തെറ്റാണ്, അവർ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഇതിൽ സത്യം പറഞ്ഞ തെറ്റാരാ ചെയ്തത്? ആ കുട്ടിയാണോ അതോ ക്ഷേത്ര ജീവനക്കാരാണോ?
അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണെങ്കിലും അതുപോലെ സെക്യൂരിറ്റി ജീവനക്കാരുടെ ഇടപെടലാണെങ്കിലും അത് എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ? അതും സത്യം പറഞ്ഞാൽ അന്യമതത്തിൽപ്പെട്ടവർ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് അനുവദിക്കില്ല. അപ്പോൾ അന്യമതത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ് അവിടെ വന്ന് കാലെല്ലാം കഴുകിയിരിക്കുന്നത്. അപ്പോൾ അത് ക്ഷേത്രക്കുളത്തിന്, അത് ശരിക്കും ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ച് അതൊരു തെറ്റായ കാര്യം തന്നെയാണ്. പക്ഷേ ആ കുട്ടി ചെയ്തതിനും വലിയ തെറ്റല്ലേ അവിടെയുള്ള ജീവനക്കാരും അവിടെയുള്ള എന്താണ് സെക്യൂരിറ്റി ജീവനക്കാരാണെങ്കിലും അവിടെയുള്ളവരും ചെയ്തത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോൾ ജാസ്മിൻ ജാഫറിനെതിരെ കേസെടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ കേസ് ഇതിനു മുമ്പ് സത്യം പറഞ്ഞാൽ ജാസ്മിൻ ജാഫറിനെതിരെയാണോ കേസെടുക്കേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നിങ്ങൾ ഈ കാണുന്ന നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you. Hare Krishna.